ഡോളർ ശക്തി പ്രാപിച്ചു, സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി. ഡോളറിൻ്റെ ശക്തി പ്രാപിക്കൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ സ്റ്റാഗ്ഫ്ലേഷൻ്റെ ഒരു ഭയം ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില ഇനിയും കുതിച്ചു ഉയർന്നേക്കും. 4 ആഴ്ചയിലെ ഏറ്റവും വലിയ ഉയർച്ചയ്ക്ക് ശേഷം ഇപ്പോൾ തകർന്നിട്ടുണ്ടെങ്കിലും ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഒരു സമയം 3335 US dollar വരെ തകർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 3343 US ഡോളറാണ്. ഫോർമറല്ല, സീനിയർ റഷ്യൻ സെക്യൂരിറ്റി ഒഫീഷ്യലായിട്ടുള്ള ഡിമിട്രി മെഡ്വേവ് അറിയില്ലേ? അദ്ദേഹം ഒരു പ്രാവശ്യം പുടിൻ മാറിക്കൊടുത്തപ്പോൾ റഷ്യൻ പ്രസിഡൻ്റായ പോലും ആളാണ് 2008 2012 കാലയളവിൽ. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞേക്കാണ്, ഉക്രൈൻ ആക്രമിച്ചിട്ടുണ്ടായിരുന്നല്ലോ റഷ്യൻ ബേസുകൾക്കെതിരെ, റഷ്യൻ ബോംബേഴ്സിന് നേരെ. അപ്പോൾ അതിന് തിരിച്ചടി ഉണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, സ്വിഫ്റ്റ് വിക്ടറി എന്ന് പറയുന്ന രീതിയിലായിരിക്കും റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലാതെ കോംപ്രമൈസിലല്ല പീസ് ഡീൽ ഉണ്ടാക്കുക എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതും ചില ടെറിട്ടറിയൊക്കെ ഹാൻഡ് ഓവർ ചെയ്ത് ന്യൂട്രലൈസ് ചെയ്ത് പിറകോട്ട് പോയി ഉക്രൈൻ പട്ടാളക്കാരൊക്കെ പിന്നെ അതിൻ്റെ നമ്പർ കുറച്ച് ഒരു പ്രസിഡൻഷ്യൽ എലക്ഷൻ വരെ നടത്തി. അത് ഫുള്ള് റഷ്യ ഭയങ്കര സ്ട്രിക്റ്റ് ആക്കിയിട്ടാണ് കാര്യങ്ങൾ, മെമ്പറണ്ടത്ത് പറഞ്ഞതുപോലെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാസി റെജിമിനെ തോൽപ്പിക്കുക അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒരു യുദ്ധത്തിൻ്റെ പെട്ടെന്ന് ഒരു സമാധാനം ഉണ്ടാകുന്ന രീതിയിലുള്ള വർത്തമാനമല്ല അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാകട്ടെ എന്ന് എന്തായാലും പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഇപ്പോൾ പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ബോംബേഴ്സിന് നേരെയുള്ള ആക്രമണവും അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും റഷ്യ ഇങ്ങോട്ടും ഒരുപാട് ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ രൂക്ഷമായിരിക്കുകയാണ് ആ കാര്യങ്ങളൊക്കെ. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ ട്രംപ് ഈ ആഴ്ച സംസാരിക്കുമെന്നാണ് പറയുന്നത്. നാളെയാണ് അലുമിനിയത്തിൻ്റെയും സ്റ്റീലിൻ്റെയും താരിഫ് വരാൻ പോകുന്നത് എന്നുള്ളത് വളരെ നിർണായകമാണ്. ചില രാജ്യങ്ങൾക്കൊക്കെ സംസാരിക്കാൻ വേഗം വേണമെങ്കിൽ ഡെഡ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ആ വേഗം സംസാരിച്ച് ശരിയാക്കിയാൽ ഓക്കെ, അല്ലെങ്കിൽ ഒരു 5 ദിവസത്തെ ഡെഡ് ലൈനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ട്രംപ് 5 ദിവസം ഉണ്ടോ എനിക്കറിയില്ല, എന്തായാലും നാളെയാണ് വരുന്നത് ആ താരിഫ്. അപ്പോൾ ചില യൂറോപ്യൻ രാഷ്ട്രങ്ങളോടൊക്കെ വേഗം ചർച്ച ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആരും ഇപ്പോൾ പറഞ്ഞതായിട്ട് സോൾവ് ആക്കിയതൊന്നുമില്ല. അപ്പോൾ താരിഫ് അൺസർട്ടനിറ്റി ഉണ്ട്. ഡോളർ ഇപ്പോൾ ഉയർന്നിട്ടുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ക്ഷീണത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നാളെ ഇത് ആക്ട് ആകുന്നതോടുകൂടി സ്വർണ്ണവില വീണ്ടും, അല്ലെങ്കിൽ ഇന്ന് രാത്രി തന്നെ വീണ്ടും വലിയ രീതിയിൽ കുതിച്ചുയർന്നേക്കാം. ഇപ്പോൾ എന്തായാലും കുറേ സമയം ഗോൾഡ് 3360 US ഡോളറിൻ്റെ അവിടെയൊക്കെ കുറേയൊക്കെ തപ്പി തടഞ്ഞ് നിന്ന് നോക്കി. ഇടയ്ക്ക് 3355 US ഡോളറിൻ്റെ അടുക്കൊക്കെ വരുന്നുണ്ടായിരുന്നു, 3352-ൻ്റെ അടുക്കും വന്നിട്ടുണ്ട്. പക്ഷേ ഒരു സമയം പെട്ടെന്ന് US market തുറന്ന ശേഷം 3343-ലേക്ക് അങ്ങോട്ട് 3335-ലേക്ക് വരെ തകർന്ന് ഇപ്പോൾ 3343 US dollar ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം ആൾറെഡി രാവിലെ തന്നെ തകർന്നിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്ന് വലിയ സംഖ്യ കേരളത്തിൽ തന്നെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രൈസ് 72,480 ആണ്. ഈ 72,480-ൽ നിന്നും ഒരു 320 360 ഒരു 320 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ മാർക്കറ്റുള്ളത്.